ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എ ടി എം കൌണ്ടറിലും വഴിക്കടവ് സുവർണനിധി ലിമിറ്റഡ് ധനകാര്യ ശാഖയിലും മോഷണം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിലായി. കേസിലെ പ്രതിയായ തിരുവാലി പത്തിരിയാൽ പൂന്തോട്ടം നന്ദനം വീട്ടിൽ അമലിനെയാണ് വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയേറ്റ അറസ്റ്റ് ചെയ്തത്. ഞായർ രാവിലെ എട്ട് മുപ്പതിനാണ് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ വഴിക്കടവ് ശാഖയുടെ എ ടി എം കൗണ്ടർ മോഷ്ടാവ് കൈമഴുകൊണ്ട് വെട്ടിപ്പൊളിച്ചത്. നിലമ്പൂർ DYSP Saju K Abraham, Vazhikkadavu inspector Manoj Paraytta എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രത്യേക സ്ക്വാഡുകളായി അന്വേഷണം തുടങ്ങി. വഴിക്കടവ് അങ്ങാടിയിലെ അൻപതിൽ പരം സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതിയുടെ വ്യക്തമായ രൂപം ലഭിച്ചു. പ്രതി ചെറിയ മഴു ഉപയോഗിച്ചാണ് വെട്ടിപ്പൊളിച്ചതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്തി. സംഭവശേഷം പ്രതി K S R T C Malappuram Ooty ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു. ഗൂഡല്ലൂർ പോലീസിന്റെ സഹായത്തോടെ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പ്രതി ഗൂഡല്ലൂരിൽ എത്തിയതായി കണ്ടെത്തി. പിന്നീട് വിവിധ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതി പിടിയിലാവുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ വഴിക്കടവ് സുവർണനിധി ലിമിറ്റഡിന്റെ ശാഖയിലും പ്രതി മോഷണ ശ്രമം നടത്തിയതായി കണ്ടെത്തി. ആക്സോ ബ്ലേഡ് കൊണ്ട് പൂട്ട് പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റാതെ വന്നതിനെ തുടർന്ന് പ്രതി എ ടി എം കൗണ്ടർ തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാങ്കിലെ ദൃശ്യം പരിശോധിച്ചതിൽ അമൽ തന്നെയാണ് പ്രതിയെന്ന് മനസ്സിലായി. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെ S I Abubakar, A S I Anilkumar, പോലീസുകാരായ അനു മാത്യു, K Nijesh, Ratheesh, Abhilash, Asif, E G Pradeep, Vineesh Manthodi, P Vinu, P V Nikhil, കൂടാതെ ഗൂഡല്ലൂർ പോലീസ് ടീമിലെ ഇബ്രാഹിം, പ്രഭാകരൻ, അൻപളകൻ, ഷഫീഖ് എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.